ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പട്ടാമ്പി നേർച്ചയുടെ നടത്തിപ്പിന് കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വേലകൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 2, 3 തീയതികളിലായാണ് പട്ടാമ്പി നേർച്ച ആഘോഷിക്കുക.
എല്ലാ കമ്മിറ്റി ഭാരവാഹികളും, അത് കേന്ദ്ര കമ്മിറ്റി മാത്രമല്ല, എല്ലാ ഉപ കമ്മിറ്റികളും പരസ്പരം സഹകരിച്ചും സഹായിച്ചും വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പട്ടാമ്പി നേർച്ചയെ നിലനിർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണയിൽ നടത്തുന്ന പട്ടാമ്പി നേർച്ചയിൽ നൂറോളം ഗജവീരന്മാർ എത്തും. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആഘോഷമായതിനാൽ കുറ്റമറ്റ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. വിവിധ കമ്മിറ്റികളുടെ രൂപീകരണവും നടന്നു. കേന്ദ്ര ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ.ആർ. നാരായണസ്വാമി അധ്യക്ഷനായി. നഗരസഭാ പൊതുമരാമത്ത് standing committee chairman Vijayakumar, committee secretary Ali Poovathinkal, treasurer Haneefa Manu, Murali Veleri, Madom Dasan Idiyath, Manu Pulikkal, Habeeb Rawther തുടങ്ങിയവർ പ്രസംഗിച്ചു. View Luxurious Makeover Studio, bus stand building, Kulappully.